CPM നേതാവ് KJ ഷൈനിനെതിരായ സൈബർ ആക്രമണ കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. KM ഷാജഹാന്റെ യൂട്യൂബ് ചാനൽ ഉൾപ്പെടെ 100ഓളം സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്കെതിരെയാണ് പരാതിയുള്ളത്. കൂടാതെ കോൺഗ്രസ് നേതാക്കളായ ജിൻഡോ ജോൺ, ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരി എന്നിവരെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. KM ഷാജഹാനെതിരെ എറണാകുളം ജില്ലയിലെ CPM MLA-മാരും പരാതി നൽകിയിട്ടുണ്ട്. മുനമ്പം DYSPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാകും കേസ് അന്വേഷിക്കുന്നത്. കൊച്ചി സിറ്റിയിലെയും എറണാകുളം റൂറലിലെയും ഉദ്യോഗസ്ഥരും കൊച്ചി സൈബർ ഡോമിലെ ഉദ്യോഗസ്ഥരും പ്രത്യേക സംഘത്തിലുണ്ട്. KJ ഷൈനെതിരായ സമൂഹ മാധ്യമ പോസ്റ്റുകളും യൂട്യൂബ് ചാനൽ വാർത്തകളും പ്രത്യേക സംഘം പരിശോധിച്ചു വരികയാണ്. KM Shah Jahan അടക്കമുള്ള പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യാനും അന്വേഷണ സംഘം നീക്കം നടത്തുന്നുണ്ട്. KM ഷാജഹാനെതിരെ 4 CPM MLA-മാർ പരാതി നൽകിയിരുന്നു. വൈപ്പിൻ MLA KN Unnikrishnan, Kunnathunad MLA PV Sreenijan, Kochi MLA KJ Maxy, Kothamangalam MLA Antony John എന്നിവരാണ് പരാതി നൽകിയത്. എറണാകുളം ജില്ലയിലെ 4 CPIM MLA-മാരെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന വിധത്തിൽ KM Shah Jahan ഒരു വീഡിയോ ചെയ്തിരുന്നതായി MLA-മാർ പറഞ്ഞിരുന്നു. വാസ്തവവിരുദ്ധമായ ഈ വീഡിയോ പങ്കുവച്ച ഷാജഹാനെതിരെ നടപടി വേണമെന്നും MLA-മാർ ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിക്കും DGPക്കുമായിരുന്നു MLA-മാർ അവരുടെ പരാതി നൽകിയത്. അപവാദ പ്രചാരണം ചൂണ്ടിക്കാട്ടി CPM നേതാവ് KJ Shine teacher നൽകിയ പരാതിയിൽ KM ഷാജഹാനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഷാജഹാന് പുറമെ പ്രാദേശിക കോൺഗ്രസ് നേതാവായ ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരിക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. സ്ത്രീത്വത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചുവെന്ന വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയായിരുന്നു കേസെടുത്തത്. സൈബർ ഇടങ്ങളിൽ തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ പ്രതികരിച്ച് KJ Shine ടീച്ചറും രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് ആണ് ഇതിൻ്റെ പിന്നിലെന്ന് വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു KJ Shine പ്രതികരിച്ചത്. തനിക്കെതിരെ ഒരു ബോംബ് വരുന്നുവെന്ന സൂചന സുഹൃത്തായ കോൺഗ്രസ് പ്രവർത്തകർ നൽകിയിരുന്നുവെന്ന് ഷൈൻ ചാനലുകളോട് പറഞ്ഞിരുന്നു. ഒരു MLA ചേർത്തുകൊണ്ടാണ് ഇത് വരുന്നതെന്നും അയാളൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ക്യാമ്പിൽ നിന്നാണ് ഈ വ്യാജ ആരോപണങ്ങൾ ഉണ്ടായതെന്ന് വ്യക്തമാണെന്നും KJ Shine teacher പറഞ്ഞിരുന്നു. അതേപോലെ പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയാതെ ഇതൊന്നും നടക്കില്ലെന്നും ഷൈൻ ടീച്ചർ പ്രതികരിച്ചിരുന്നു. സ്വന്തം നഗ്നത മറയ്ക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കണം എന്ന തലക്കെട്ടോടെയാണ് ഷൈൻ ടീച്ചർ ഈ വ്യാജ ആരോപണത്തിനെതിരായി പോസ്റ്റുകൾ ഇട്ടത്. എന്തായാലും കടുപ്പത്തിൽ പണി കിട്ടാൻ പോകുന്നത് ഷാജഹാൻ സാറിന് തന്നെയായിരിക്കും. ഒരു വീഡിയോ ഉണ്ടാക്കിയെടുത്താണ് അദ്ദേഹം ഈ അപവാദം പ്രചരിപ്പിച്ചത്. അതേ തുടർന്നാണ് ഈ സംഭവം കൂടുതൽ ആളുകളിലേക്ക് എത്തിയതും. KM ഷാജഹാനെതിരെ ബാർ കൗൺസിലിനും പരാതി നൽകിയിട്ടുണ്ട്. All India Lawyers Union Ernakulam ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് AK മായാകൃഷ്ണനാണ് പരാതി നൽകിയത്. ഷൈൻ ടീച്ചർക്കെതിരെ യൂട്യൂബിലൂടെ അധിക്ഷേപകരമായ വാർത്തകൾ പ്രചരിപ്പിച്ച ഷാജഹാനെതിരെ നിയമാനുസൃതമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആ പരാതിയിലെ ആവശ്യം.
അഭിഭാഷക സമൂഹത്തിനും പൊതുജനാധിപത്യ സമൂഹത്തിനും അംഗീകരിക്കാൻ കഴിയാത്ത പെരുമാറ്റമാണ് ഷാജഹാനിൽ നിന്നും ഉണ്ടാകുന്നത്. അപകീർത്തികരവും മാനഹാനി വരുത്തുന്നതുമായ സൈബർ ബുള്ളിയിങ് ആണ് ഒരു അഭിഭാഷകൻ കൂടിയായ കെ എം ഷാജഹാൻ നടത്തുന്നത് എന്നും പരാതിയിൽ പറയുന്നു. ഈ വ്യാജ ആരോപണത്തിന് തുടക്കം കുറിച്ചവരിൽ ഒരാളാണ് ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരി എന്ന കോൺഗ്രസ് പ്രവർത്തകൻ. അതേപോലെ പലരും ആരോപണങ്ങൾ തെറ്റാണെന്ന് കണ്ട് പിൻവലിച്ചിട്ടും അങ്ങനെ ചെയ്യാതെ ഇത് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന മറ്റൊരു കോൺഗ്രസ് നേതാവാണ് ജിൻഡോ ജോൺ.